സുപ്രിക്കും എൻ്റെ മോൾക്കും ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല വലിയ സ്വപ്നങ്ങളൊക്കെ കാണുന്ന ആൾക്കാർ കുറച്ച് അക്സെൻട്രിസിറ്റി ഉള്ള ആൾക്കാരാണോ കുറച്ച് വട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു അപ്പം ഞാൻ ആക്ച്വലി വളരെ കോൺഫിഡൻറ്റായിട്ട് പറയുമായിരുന്നു എൻ്റെ അത്ര വട്ടുള്ളവരെ ആരുമില്ലെന്ന് എന്നെയൊക്കെ വട്ടുള്ള ഒരാളുണ്ട് ആക്ച്വലി അതാണ് ശ്രീ ആൻ്റണി പെരുമ്പാവൂർ ഈ എംബിറോൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ദുബായിലെ ആശീർവാദിൻ്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിനോടും ആൻ്റണി ആൻ്റണിയോടും നെറേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ലാലേട്ടൻ ആസ് യൂഷ്വൽ ആൻ്റണി ആ കുട്ടി അഞ്ചാറ് ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞുള്ളൂ എൻ്റെ കരിയറിൽ ഞാൻ അഭിനയിച്ച സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും നിർമ്മിച്ച സിനിമകളൊക്കെ തന്നെ എൻ്റെ കരിയറിൽ ഐ ഹാവ് നോട്ട് ബീൻ പാർട്ട് ഓഫ് അനദർ ഫിലിം ഹാഡ് ടു ഫേസ് സോ മെനി ഓബ്സ്റ്റക്കിൾസ് ഫ്രം വെതർ അതിൻ്റെ ഒരു അഞ്ചാമത്തെ ആറാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഐ വിൽ നെവർ ഫോ ഗെറ്റ് ദിസ് ഒരു ദിവസം ഞാൻ പോയിട്ട് സാർ സോറി ഇന്നും ഷൂട്ട് അടക്കില്ല അപ്പോൾ എൻ്റെ ആദ്യം പറഞ്ഞാൽ മോനെ അത് കുഴപ്പമില്ല മോൻ അത് നന്നായിട്ട് എടുത്താൽ മതി പറഞ്ഞു ഞാൻ അന്ന് ഒരിക്കലും മറക്കില്ല പാർട്ട് ഒരു ഒരു വലിയ വിജയമാവട്ടെ ടുട്ടെ നമുക്ക് അല്ല കുറച്ച് വലിയ പടാണ് അപ്പൊ അത് ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് ത്രീ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ കഥ തീരണ്ടേ മൂവിങ് നെക്സ്റ്റ് നമ്മളെല്ലാവരും ലൂസിഫർ കണ്ട സമയത്ത് മുതൽ തുടങ്ങിയ ഒരു ഹൈപ്പ് ആണ് ഒരു ബിൽഡപ്പ് ആണ് നമ്മളെപ്പോഴേ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് എന്നാണ് എംബുരാൻ വെൻ ഇസ് എംബുരാൻ ഗെറ്റിംഗ് റിലീസ്ഡ് ആ സോ മച്ച് ഗ്ലൂഡ് ഇൻ ടു സ്റ്റീഫൻ്റെ അടുമ്പള്ളി വാട്ട് ഇസ് ഇസ് നെക്സ്റ്റ് വൺ ലൈക്ക് ദ എ ബി ഖുറേഷി അബ്രഹാം ഖുറേഷി ക്യാരക്ടർ ഇതെല്ലാം ഇത്ര ഹൈപ്പ് വരുമ്പോഴും നമ്മുടെ എല്ലാവരുടെ മനസ്സിലുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട് ആ കോൺഫിഡൻസ് ഉള്ളത് ആ സംവിധായകന് മുകളിലാണ് ആ കോൺഫിഡൻസ് ഉള്ളത് ആ ആക്ടറിൽ കൂടെയാണ് This is the time to welcome him. I would call him. I believe so. He is like that. He is a self-made actor. He is a self-made director. He is a self-made uh, producer, and the son of a legendary father in Malayalam cinema, Sukumaran. Ladies and gentlemen, boys and girls, put your hands together to welcome one and only the director of 2 ltv Amburam, Sripriythiraj Sukumaran. നമസ്കാരം ഈ സംവിധായകൻ്റെ മുകളിൽ വിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആക്ച്വലി ഭയങ്കര പേടിയാണ് കാരണം ദ ഫാക്ടേഴ്സ് ഞാൻ ഇപ്പോഴും എൻ്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്യുന്ന ഒരു ഐ എം ജസ്റ്റ് എ ഫിലിം മേക്കർ സ്റ്റിൽ ട്രയിങ് ടു ഫൈൻഡ് മൈ ക്രാഫ്റ്റ് ആൻഡ് എസ്പെഷ്യലി ഇന്ന് ഈ സദസ്സിലിരിക്കുന്ന എത്രയോ ലെജൻഡറി ആയിട്ടുള്ള ഫിലിം ഫിൽമേക്കേഴ്സിൻ്റെ മുമ്പിൽ വെച്ചാണ് ഇതൊക്കെ പറയുന്നത് എപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഫിലിം മേക്കിംഗ് പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല ഞാൻ ആക്ച്വലി ഫിലിം മേക്കിംഗ് ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഞാൻ ഈ ഇരിക്കുന്ന സംവിധായകരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഫിലിം മേക്കിംഗ് പഠിച്ചതാണ് ഞാൻ ദേ ആർ ദ ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് ടു ലേൺ ഫ്രം ഇവിടെയുള്ള ഒരുപാട് സംവിധായകർക്കൊപ്പം ആക്ടറായിട്ട് വർക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ അവരുടെ സെറ്റുകളിലെ ഓരോ ദിവസവും ഓരോ സീനും ഓരോ ഷോട്ടും എനിക്ക് ഒരു ട്യൂഷൻ തന്നെയായിരുന്നു സോ ഐ കീപ് ടെലിംഗ് ലോട്ട് ഓഫ് പീപ്പിൾ ദറ്റ് വെൻ വെൻ ദേ സി മൈ ഫിലിംസ് അവർ ചോദിക്കും ആരാണ് ഇൻസ്പിറേഷൻ സോ ദേ തിങ്ക് ബിക്കോസ് എൻ്റെ ഒരു സ്കോപ്പും സ്കേപ്പും എല്ലാം ഇങ്ങനെ രാജ്യത്തിന് വെളി നടക്കുന്ന കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട് ഏതോ ഹോളിവുഡ് സിനിമകൾ എൻ്റെ ഇൻസ്പിറേഷനൊക്കെ ഇരിക്കുന്ന ജോഷി സാറും ഷാജിയട്ടനും സത്യൻ സാറും ഒക്കെ തന്നെയാണ് സെവി സാറുണ്ടെന്ന് കളി സിവി സാറൊക്കെയാണ് എൻ്റെ ആക്ച്വലി ഭയങ്കര ഇൻസ്പിർ അപ്പം ഐ എം ഐ ഐ എം ബീൻ ബ്രോട്ടപ്പ് ഓൺ മലയാളം സിനിമ സൊ മൈ ഇൻസ്പിറേഷൻ ഇസ് ഓൾ ദീസ് ലെജൻസ് സെറ്റിങ് ഇയർ ഐ ഹാവ് ടു സ്വിച്ച് ടു മലയാളം നോ അൺഫോർച്ചുനേറ്റ്ലി സോ ഒന്നി രണ്ട് കാര്യങ്ങൾ പറയണം ഈ ഞാൻ ഐ വാസ് ഐ റിയലി ഡൺ ദി കേട്സി ഓഫ് ഇൻവൈറ്റിംഗ് ആൻഡ് വെൽക്കമിങ് ലൈക്ക് ആ ട് മലയാളം സിനിമ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഈ ഈ സിനിമ ഇന്നിവിടെ ഈ സിനിമയുടെ റിലീസിനോട് എടുക്കുമ്പോൾ സോ ഐ ലാട്ട് ടു സ്റ്റാർട്ട് വിത്ത് മൈ ഫാമിലി സുപ്രിയ ആൻഡ് മൈ ഡോട്ടർ സുപ്രിയയ്ക്കും എൻ്റെ മോൾക്കും ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല ബിക്കോസ് ഐ സ്റ്റേ അവേ ഫ്രം ഹോം അ ലോട്ട് എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് അങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് മാസങ്ങൾ ഫാമിലിയെ കാണാൻ പറ്റാതെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും നേരെ മറിച്ച് ഞാൻ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങൾ വീട്ടിൽ പോകാം ഒക്കെ അപ്പം മോൾക്കൊക്കെ എന്നോട് ചോദിക്കും ഡയറക്ഷനാണോ അടുത്ത അഭിനയമാണോ ബിക്കോസ് ഷീ തിങ്സ് ഡയറക്ഷൻ ആണെങ്കിൽ അയ്യോ അതെ വീണ്ടും പോയി എന്നുള്ളത് സോ താങ്ക് യു ഫോർ പുട്ടിംഗ് അപ്പ് വിത്ത് ദി ആബ്സെൻസ് താങ്ക് യു ഫോർ ഡീലിംഗ് വിത്ത് എൻ ആബ്സെൻറ്റ് ഈ ഫാദർ എൻ്റെ ഹസ്ബൻഡ് പിന്നെ എടുത്തു പറയേണ്ട ഒരാളുണ്ട് എൻ്റെ സുഹൃത്ത് മൈ ബ്രദർ മൈ പ്രൊഡ്യൂസർ ആൻ്റണി പെരുമ്പാവൂർ നമ്മളീ സിനിമയെക്കുറിച്ച് നമ്മളിങ്ങനെ സ്വപ്നം കാണുമ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നു വലിയ സ്വപ്നങ്ങളൊക്കെ കാണുന്ന ആൾക്കാർ കുറച്ച് എക്സെൻട്രിസിറ്റി ഉള്ള ആൾക്കാരാണോ കുറച്ച് വട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു അപ്പം ഞാൻ ആക്ച്വലി വളരെ കോൺഫിഡൻറ്റായിട്ട് പറയുമായിരുന്നു എൻ്റെ അത്ര വട്ടുള്ളവരെ ആരുമില്ലെന്ന് എന്നെയൊക്കെ വട്ടുള്ള ഒരാളുണ്ട് ആക്ച്വലി അതാണ് ശ്രീ ആൻ്റണി പെരുമ്പാവർ ഞാൻ ഈ ഈ സിനിമ എനിക്ക് തോന്നുന്നത് ആദ്യം ഇതിൻ്റെ ഐഡിയ പറയുന്നത് മുതൽ ഇത് ഏറ്റവും കൂടുതൽ ഇത് മനസ്സിലാകുന്ന ആൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആൻ്റണി പെരുമ്പാവറാണ് ഞാൻ ഇതിൻ്റെ ഒരു എൻ്റെ ഒരു ഷൂട്ട് സ്ക്രിപ്റ്റ് മുരളി ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഞാനും മുരളിയും കൂടെയുള്ളൊരു മലപ്പിടുത്തമുണ്ട് കുറച്ച് നാളത്തേക്ക് അത് കഴിഞ്ഞ് ഞാൻ ബോത്തഫസ മ്യൂച്വലി ഓൺ എ സെയിം പ്ലേസ് അപ്പോഴാണ് ഞാൻ എൻ്റെ നിർമ്മാതാവിനോടും എൻ്റെ മെയിൻ ലീഡ് സ്റ്റാറിനോടും സ്ക്രിപ്റ്റ് പറഞ്ഞ് കേൾപ്പിക്കുന്നത് അപ്പോൾ ഞാൻ ഈ എംബ്രാൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ ദുബായിലെ ആശീർവാദിൻ്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിനോടും ആൻ്റണി ആൻ്റണിയോടും നെറേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ലാലേട്ടൻ ആസ് യൂഷ്വൽ ആൻ്റണി ആ കുട്ടി അഞ്ചാറ് ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞുള്ളൂ പക്ഷേ ഈ അന്നത്തെ നരേഷണൽ മൂപ്പർക്ക് മനസ്സിലായതാണ് ഈ സിനിമ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ ബാക്കി വന്നിരുന്നത് പറയും അണ്ണ ഇതെങ്ങോട്ടാണ് ഈ പോക്ക് ഒക്കെ ചോദിക്കുമെങ്കിലും ഞാൻ എപ്പോഴും പറയും എൻ്റെ അസോസിയേറ്റ് ഡയറക്ടറെ പോലെ എൻ്റെ ചീഫ് ടെക്നീഷ്യൻസിനെ പോലെ തന്നെ എൻ്റെ സിനിമ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ എനിക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി അപ്പോൾ താങ്ക് യു എന്നെ സഹിച്ചതിന് നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് ഇനി ഒരു വലിയ പടമൊക്കെ ചെയ്യണം കേട്ടോ അടുത്തത് ഓഫ് കോഴ്സ് ഞാൻ എങ്ങനെ താങ്ക്സ് പറയണത് എനിക്കറിയില്ല ലാൽ സാറിനോട് ഞാൻ ഇപ്പം ലാലേട്ടാന്ന് വിളിക്കാം ലാലേട്ടനോടാണ് ആക്ച്വലി കാരണം ദിസ് ഹോൾ തിങ് വുഡ് നോട്ട് ഹാവ് ബീൻ പോസിബിൾ ഇഫ് നോട്ട് ഫോർ ഹിം ഇതിപ്പോൾ ഈ പറയുമ്പോൾ ഭയങ്കര ഒരു ഈ ഡയറക്ടർ വന്നിട്ട് സിനിമയിലെ സ്റ്റാറിനെ കുറിച്ച് പറയുന്ന ഒരു ക്ലീഷെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തോന്നും ഐ നോ അതർ സബ് ഓഫ് എ ക്ലീഷെ ഇൻ ഇറ്റ് പക്ഷേ ഞാൻ ലൂസിഫർ ചെയ്യുമ്പോൾ ദർ ഈസ് അപ്സല്യൂട്ട്ലി നോ അത് ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ എനിക്ക് സിനിമ എടുക്കാൻ അറിയോ അറിയുമോ എന്നെക്കൊണ്ടിത് പറ്റുമോ എന്നൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല അപ്പോൾ ഒന്ന് എൻ്റെ പ്രൊഡ്യൂസർ ഒരു ഭയങ്കര വലിയ ഒരു ഫണ്ട് എടുത്തു ദാറ്റ് ഓക്കെ ഇയാൾ കഥ പറയുന്ന രീതിയൊക്കെ വെച്ചിട്ട് ഇയാൾക്ക് സിനിമ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ലൂസിഫറിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഏതൊരു സീക്വൻസ് അതെങ്ങനെയെങ്കിലും എടുപ്പിക്കാതിരിക്കാമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു സൈസ് കുറയ്ക്കാമോ എന്നൊക്കെ ചിന്ത വരുമ്പോൾ ശ്രീ ആൻ്റണി പെരുമ്പ അവർ അണ്ണ ലാൽ സാർ ഒന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറയും അപ്പോഴെനിക്ക് മനസ്സിലാവും അപ്പോൾ ഞാൻ ലാലേട്ടൻ്റെ ക്യാരോണിൽ പോകും അപ്പോൾ ലാലു ചോദിക്കും മോനെ നമ്മുടെ ആ സീക്വൻസ് അതെങ്ങനെയാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് അപ്പോൾ എൻ്റെ നിർമ്മാതാവ് സൈഡിൽ ഇരിക്കുന്നുണ്ട് അപ്പോൾ ഞാൻ പറയും ചേട്ടാ അത് ഇങ്ങനെയാണ് അങ്ങനെ നമ്മൾ എന്താ പറയുക ആ സീക്വൻസിൻ്റെ ആവശ്യമുണ്ടോ ഞാൻ പറയും ഉറപ്പായിട്ട് ആവശ്യമുണ്ട് ചേട്ടാ ആൻ്റണി ഉറപ്പായിട്ട് ആവശ്യമുണ്ട് അയക്കത് ചെയ്ത് കൊടുക്കുമെന്ന് അപ്പം ഇമ്മീഡിയറ്റ് ലാലേട്ട അപ്പോൾ അങ്ങനെ എന്നോടൊപ്പം ഒരു ഒരു നടൻ അല്ലെങ്കിൽ ഒരു താരമായിട്ട് മാത്രമല്ല ആക്ച്വലി എൻ്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് ഈ രണ്ട് സിനിമകൾ എന്നോടൊപ്പം നിന്നത് സാറാണ് ഈ എംബുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത് എൻ്റെ കരിയറിൽ ഞാൻ അഭിനയിച്ച സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും നിർമ്മിച്ച സിനിമകളും ഒക്കെ തന്നെ എൻ്റെ കരിയറിൽ ഐ ഹാവ് നോട്ട് ബീൻ പാർട്ട് ഓഫ് അനദർ ഫിലിം ദാറ്റ് വൈറ്റ് ഹാഡ് ടു ഫേസ് സോ മെനി ഓബ്സ്റ്റക്കിൾസ് ഫ്രം വെദർ റൈറ്റ് ഫ്രം ആ വെരി ഫേസ്റ്റ് സ്കെഡ്യൂൾ ഇൻ ലേ ലഡാക്ക് To a very last schedule in Palakkad, And in between this, we pretty much travelled around the world. Every country, every place, we had run-ins with weather. But what happens is obviously a lot of money goes waste. Paisa shooting, and a lot of time goes waste. അപ്പോൾ എക്സ്ട്രീംലി ബിസി ബിസിയായിട്ടുള്ളൊരു സമയത്താണ് ലാൽ സാറിനെ ഞാൻ ഗുജറാത്ത് സ്കെഡ്യൂളിന് ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് എൻ്റെ ഒരു ക്ലൈമാക്സ് പോഷൻസിൻ്റെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ആഴ്ചകൾ ലാൽ സാർ ഷൂട്ടിംഗ് ഇല്ലാതെ അവിടെ ഇരുന്നിട്ടുണ്ട് അപ്പോൾ എന്നിന് രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്നിന് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നില്ല കാരണം ഭയങ്കര മഴയായിരിക്കും ഇപ്പം ഞാൻ ലാൽ സാറിന് റൂമിലേക്ക് ചെല്ലും ചെല്ലുന്ന ഇത് പറയാനാണ് സാർ ഇന്നും ഷൂട്ടിംഗ് നടക്കില്ല അപ്പോൾ ഇന്ന് വർക്ക് ഉണ്ടാവില്ല അപ്പൊ ഓരോ ദിവസം കഴിയുമ്പോഴും എനിക്കിങ്ങനെ ഉള്ളില് ഇത് ഓക്കെ ഞാനിപ്പോൾ എന്തായാലും ഈ സിനിമയുടെ സംവിധായകന് ഇത് തീർക്കാൻ വേണ്ടി നിൽക്കുന്നു അദ്ദേഹം വേറെ ഒരുപാട് കാര്യങ്ങൾ ഇടയിൽ നിന്നാണല്ലോ വന്ന് അതിൻ്റെ ഒരു അഞ്ചാമത്തെ ആറാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഐ വിൽ നെവർ ഫോർഗറ്റ് ദിസ് ഒരു ദിവസം ഞാൻ പോയിട്ട് സാർ സോറി ഇന്നും ഷൂട്ട് നടക്കില്ല അപ്പം എൻ്റെ ആദ്യം പറഞ്ഞ മോനെ അത് കുഴപ്പമില്ല മോൻ അത് നന്നായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു അപ്പം ഞാനൊന്നും ഒരിക്കലും മറക്കില്ല ഇറ്റ് ഈസ് നോട്ട് ജസ്റ്റ് എ ബിഗ് ബിഗ് മെമ്മറി ഫോർ മീ ആസ് എ ഫിൽ മേക്കർ ഇറ്റ് ഈസ് എ ലെസൺ ഫോർ മീ ആസ് എൻ ആക്ടർ അപ്പോൾ താങ്ക് യു ലാലട്ട ഫോർ ബീങ് ഹു യു ആർ ലാലട്ടന് ഇല്ലെങ്കിൽ വിത്തൌട്ട് യു ഐ ഡോൺ നോ ഇഫ് എനി എനി ഓഫ് ദിസ് വിൽ ഹാപ്പൺ ഇറ്റ് ഞാൻ ഐ ഡോണ്ട് നോ ഇഫ് ഐ ബി ഞാനൊരു ഡയറക്ടർ ആകുമായിരുന്നൊരു എനിക്കറിയില്ല കാരണം ഐ കീപ് സെയിങ് ഐ വാസ് ആൻ ആക്സിഡൻറ്റൽ ഡയറക്ടർ മുരളി മൈ ബ്രദർ വളരെ ഒരു പെട്ടെന്നൊരു ഒരു ദിവസം ഇങ്ങനൊരു വിഷയം പറഞ്ഞത് ഡയറക്ട് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു ഞാനത് ചെയ്യാമെന്ന് പറയുന്നു അപ്പോൾ അത് ആൻ്റണി പെരുമ്പാനോടും ലാൽ സാറിനോടും പിച്ച് ചെയ്യുന്നു ലാൽ സാർ അത് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ ഡയറക്ടർ ആയത് സോ ഐ കംപ്ലീറ്റ്ലി ഓ മൈ ഡയറക്ടോറിയൽ കരിയർ ആക്ച്വലി ടു ലാൽ സർ ആന്റണി ആൻഡ് മുരളി ആൻഡ് കമ്മിങ് ടു മുരളി ഹീസ് ഈസ് എ റീസൺ ദറ്റ് ഐ എം ഡൂയിങ് ദിസ് നൗ ബിക്കോസ് ഞാൻ ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി മുരളിയെ കണ്ട ഒരാളല്ല നമ്മൾ മറ്റൊരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ ആക്സിഡൻറ്റലായിട്ട് സംഭവിക്കുന്നതാണ് ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ആൻഡ് ലൂസിഫർ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ വി ന്യൂ ദ ഇതൊരു ഒരു സിനിമയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കഥയല്ല അന്ന് ആക്ച്വലി ഈ പാർട്ട് വൺ പാർട്ട് ടൂ ഒന്നും അങ്ങനെ വലിയ ഫാഷനബിൾ അല്ല നമ്മളൊരു ഒരു സിനിമ സിനിമയുടെ മൂന്നാം ഭാഗം അല്ലെ രണ്ടാം ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആൾക്കാർ കുറച്ചെങ്കിലും ഒന്ന് നെറ്റി ചൊളിക്കുന്ന ഒരു കാലമായിരുന്നു അപ്പോൾ ഒബ്വിയസ്ലി അന്ന് പാർട്ട് വൺ ചെയ്യുമ്പോൾ വീ ഡിസൈഡ് നമ്മൾ തന്നെ പാർട്ട് ടൂവിനെ കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നത് കാരണം പാർട്ട് വൺ ഓടിയിട്ടേ കാര്യമുള്ളൂ അപ്പോൾ എന്നിട്ട് പറഞ്ഞാൽ പോലെ വൈ ആം കമ്മിങ് ഹിയർസ് പാർട്ട് വൺ എന്ത് സംഭവിച്ചു പാർട്ട് വണ് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ നിൽക്കുന്നത് സോ ഐ ആസ് കോ ക്രിയേറ്റേഴ്സ് ആക്ച്വലി ഒരു വലിയ താങ്ക്സ് പറയേണ്ടത് സിനിമാ പ്രേക്ഷകരോടാണ് കാരണം അവർ ലൂസിഫർ പാർട്ട് വണ്ണിന് തന്ന ആ മഹാവിജയമാണ് എംബുരാൻ എന്ന സിനിമ ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ കാരണം ഇഫ് നോട്ട് ഫോർ ദാറ്റ് ദിസ് ഫിലിം വുഡ് നോട്ട് ഹാവ് ഹാപ്പൻഡ് ആൻഡ് താങ്ക് യു സോ മച്ച് ഞാൻ ഒരു ഒരു വളരെ ആംബീഷ്യസ് ഒരു ഫിലിമാണ് എംബുരാൻ അതിന് എന്നോടൊപ്പം നിന്ന് ഒരുപാട് പേരുണ്ട് നേരത്തെ എൻ്റെ നാല് ചീഫ് ടെക്നീഷ്യൻസ് നിങ്ങൾ സ്റ്റേജിൽ പരിചയപ്പെട്ടു എൻ്റെ ഡി ഒ പി എൻ്റെ എഡിറ്റർ എൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനർ ആൻഡ് മൈ മ്യൂസിക് ഡയറക്ടർ അവർ നാല് പേര് മാത്രമല്ല എൻ്റെ ഒരു വലിയ ടീമുണ്ട് എൻ്റെ എൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ സുജിത് വാസ സുധാകരൻ ഉണ്ട് മൈ മേക്കപ്പ് മാൻ ശ്രീജിത്ത് ഗുരുവായരുണ്ട് ബിഗ് ടീം എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ വാവയുണ്ട് എൻ്റെ ക്രിയേറ്റീവ് ഡയറക്ടർ നിർമ്മൽ ഉണ്ട് എൻ്റെ അസിസ്റ്റൻസ് ഉണ്ട് ഐ ഐ ബിലീവ് ഐ ഹാവ് ദ വേൾഡ്സ് ബെസ്റ്റ് ടീം ലോകത്തിലെ ഏറ്റവും നല്ല ടീം എൻ്റെയാണെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ ആൻഡ് എൻ്റെ എന്നോടൊപ്പമുള്ള ഈ സിനിമയിൽ എന്നോടൊപ്പം വർക്ക് ചെയ്ത ടീം ലോകത്തിലെ ഏത് ഇൻഡസ്ട്രിയിലെ എത്ര വലിയ സിനിമ ആണെങ്കിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടീമാണ് ആൻഡ് ദർ ഐ നോ ഫോർ ഷുവർ അപ്പോൾ ആ ടീമിനോട് എനിക്കൊരു നന്ദി പറയണം കാരണം എനിക്ക് പറ്റിയ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിന് എന്നോടൊപ്പം നിന്നതിന് എൻ്റെ ദേഷ്യവും ഒക്കെ ഹാൻഡിൽ ചെയ്തതിന് എൻ്റെ വിഷനെ ഗൈഡ് ചെയ്തതിന് എങ്ങനെ ഓരോ സീനും എടുക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചതിന് ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴും എന്നോടൊപ്പം നിന്ന് എൻ്റെ വിഷനെ ഇങ്ങനെ ഗൈഡ് ചെയ്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് സ്വപ്നം കണ്ട ആ സിനിമയുടെ ഒരു അന്തിമ രൂപത്തിലേക്ക് എത്തിക്കാൻ എന്നോടൊപ്പം നിൽക്കുന്നത് എൻ്റെ ഒരു വലിയ ടീമുണ്ട് ഫ്രം മൈ അസോസിയേറ്റ് ഡയറക്ടർ ഫ്രം മൈ ചീഫ് ടെക്നീഷ്യൻസ് ടു ദ പ്രൊഡക്ഷൻ ബോയ് ഹു വർക്ക് ഇൻ ദിസ് ഫിൽ എവ്രി വൺ ഇസ് ഈക്വലി ഡിസേർവിങ് ഓഫ് ഓണർഷിപ്പ് ഓഫ് ദിസ് ഫിൽ എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല കേട്ടില്ല ഒരു നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്താണ് അതിനെ പറ്റിയല്ല എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് പൃഥ്വിരാജ് ഇവിടെ അതെ അല്ല അത് ഞാൻ പറഞ്ഞില്ല അപ്പൊ ഈ പാർട്ട് ടു ഒരു വലിയ വിജയമാവട്ടെ നമുക്ക് ചെയ്യാം എന്താ ത്രീ ഇതുപോലെയല്ല കുറച്ച് വല്യ അപ്പോൾ അപ്പൊ അത് ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് ത്രീ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ കഥ തീരണ്ടേ നമ്മൾ ഇപ്പോ പാർട്ട് വൺ നമ്മൾ കൊണ്ട് തീർത്തത് വേണമെങ്കിൽ പാർട്ട് ടു ഇല്ലാതിരിക്കാം എന്നൊരു രീതിയിലാണല്ലോ എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു പാർട്ട് ടു തീരുമ്പോൾ പാർട്ട് ത്രീ ഇല്ലെങ്കിൽ കഥ ഫുൾ ആകില്ല എന്ന വ്യക്തമായ ഒരു പോയിന്റിലാണ് അപ്പോ സോ ടു സേ കാരണം ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ അയ്യോ ഇതിന്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്നൊരു പോയിന്റിലാണ് ഈ സിനിമ തീരുന്നത് അപ്പോൾ അത് പാർട്ട് ത്രീ ചെയ്യാൻ പറ്റട്ടെ അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ അതെ നിൽക്കട്ടെ എനിവേ താങ്ക് യു സോ മച്ച് ഓൾ ഓഫ് യു താങ്ക് യു മകൾ സർ ഫോർ ഓൾ യുവർ കൈൻഡ് വേർഡ്സ് and uh, once again, uh, it's, it's great to have you be part of this really special evening. and, uh, yeah, there's a lot of work to be done before 27th of march. Uh, we are all working day and night. Uh, we hope we are able to deliver a product, uh, a piece of cinema that is worthy of your uh, love and uh, your adoration. and, uh, yeah, see you all in theaters on the 27th of march. thank you. Yeah. അതിന് മുന്നോടിയായിട്ട് വേറൊരു കാര്യം കൂടി പെട്ടെന്ന് ചോദിക്കുകയെന്ന് വെച്ചാൽ ഇത് ലൈക്ക് ഐ മീൻ ഒരു ജെന്വിൻ ആയിട്ട് ചോദിക്കുകയാണ് കാര്യം വരൊന്നുമില്ല അപ്പം ലൈക്ക് എംബുറനെ കുറിച്ചും ലൂസഫിനെ കുറിച്ചും ഒക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഇൻഹിബിഷൻസ് എല്ലാം ഉണ്ടാവും പക്ഷേ എങ്കിലും ജെന്വിനായിട്ട് ലൈക്ക് ഓൾ ദീസ് കൈൻഡ് ഓഫ് ലൈക്ക് മെൻ പടം വലിയ പടം എൻ്റെ എല്ലാം മാറ്റിയിട്ട് ഡയറക്ടറുടെ പി ഒവേയിൽ നിന്ന് എംബുരാൻ കാണാൻ വരുന്ന പ്രേക്ഷകരോട് പൃഥ്വിരാജ് കുമാറിന് ജെന്വിൻലി പറയാനുള്ള എന്താണ് ലൈക്ക് എനിക്കൊന്നും പറയാനില്ല ആക്ച്വലി ദ ഫാക്ടേഴ്സ് ഞാനിവിടെ നിന്ന് എൻ്റെ സിനിമ ഇതാണ് അതാണ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല നാളെ പ്രേക്ഷകർ തിയേറ്ററിൽ പോയി കണ്ടിട്ട് അവർക്കിത് എന്ത് തരം സിനിമയാണെന്ന് തോന്നുന്നു തോന്നുന്നു അതാണ് ഈ സിനിമ യുനോ വൺസ് ഐ മേക്ക് എ ഫിലിം ആൻഡ് ഐ പുഡ് ഇറ്റ് ഇൻ ഫ്രണ്ട് ഓഫ് ദി ഓഡിയൻസ് ദ ഓൺ ദ ഫിലും ഐ നോ ലോങ് എ ഓൺ ദ ഫിലിം ദി ഓഡിയൻസ് വാട്ട് ദ ഫിലിം കമ്മ്യൂണിക്കേറ്റ്സ് ദി ഓഡിയൻസ് ആൻഡ് ഫൈനലി വാട്ട് ദി ഓഡിയൻസ് തിങ്ക്സ് ദ ഫിലിം ഇസ് ദാറ്റ് ഇസ് വാട്ട് ദ ഫിൽ മിസ് അല്ലാതെ ഞാൻ റിലീസിന് ശേഷമോ റിലീസിന് മുൻപോ സത്യത്തിൽ എൻ്റെ സിനിമ ഇതാണ് എൻ്റെ സിനിമ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ഇതാണെന്ന് പറഞ്ഞിട്ട് ദർ ഇസ് നോ പോയിൻറ്റ് സൊ ഐ ഹോപ്പ് മുരളി എഴുതിയ ഞാൻ കൺസീവ് ചെയ്ത സിനിമ ഞങ്ങൾ ഉദ്ദേശിച്ച അർത്ഥത്തിൽ ഞങ്ങൾ ഉദ്ദേശിച്ച ഡയമെൻഷൻസിൽ പ്രേക്ഷകർലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷ എനിക്കുള്ളൂ അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല ഐ സ്റ്റിൽ മെയിൻറ്റെയിൻ ഇതൊരു ഒരു സാധാരണ ഒരു മെയിൻ സ്ട്രീം പടമാണ് അല്ലാതെ അതിന് വേറെ ഐ ഡോ അല്ലാതെ വേറെ ഒന്നും ഇതിലില്ല ഈ സിനിമ രണ്ടും രണ്ടും സ്റ്റാൻഡുകളാണെന്ന് മുരളിച്ചേടൻ പറഞ്ഞുകൊണ്ട് സ്റ്റീഫൻ നെടുമ്പുള്ളിയെ കണ്ട ആ ഒരു ആവേശത്തെ ലൂസിഫർ കഴിഞ്ഞിട്ട് വരുന്ന എംബുറന്ന എബ്രഹാം ഖുറേഷ്യയിലേക്ക് വരുമ്പോൾ ഡു ദേ നീ ടു കം ഒന്നുമില്ല ജസ്റ്റ് ക്യാൻ കം ഫ്രീ ആൻഡ് വാച്ച് ജസ്റ്റ് ജസ്റ്റ് കം ഓപ്പൺ മൈൻഡഡ് ഞാൻ എവറിഥിങ് ഇപ്പോൾ നിങ്ങളിന്ന് കണ്ട ടീസർ ആണെങ്കിലും ഇതിൻ്റെ പോസ്റ്റേഴ്സ് ഒക്കെ ആണെങ്കിലും ഐ ട്രൈ ആൻഡ് സ്റ്റേ ആസ് ഓണസ്റ്റ് ആസ് പോസിബിൾ നിങ്ങൾ സിനിമയിൽ കാണാത്തതൊന്നും ടീസറിലോ പോസ്റ്ററിലോ ഒന്നും അങ്ങനെ ഞാൻ കാണിക്കാറില്ല മേ ബി ഐ ലാവ് ഇപ്പം നിങ്ങൾ ഈ കണ്ട ടീസറിലൊരു മൂന്നോ നാലോ ഷോട്ടുണ്ടാവും ഈ ഒരു ടീസറിന് വേണ്ടി ഷൂട്ട് ചെയ്തത് ലൈക്ക് സേ ഫോർ എക്സാമ്പിൾ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷൻ അകത്ത് ഒറിജിനലി സിനിമയിൽ നടക്കുന്ന സീക്വൻസ് എനിക്ക് സിനിമയിൽ ടീസറിൽ അല്ലെങ്കിൽ ട്രെയിലറിൽ കാണിക്കേണ്ട എന്നുണ്ടെങ്കിൽ ഐ വുഡ് ആ ഷോട്ട് സംതിങ് ഇൻ ദാറ്റ് ലൊക്കേഷൻ ജസ്റ്റ് ഫോർ ദി ദ പ്രോമോ ബട്ട് ദി ഓവറോൾ പ്രിമൈസ് ഇൻ ദ മൂഡ് ഇസ് വെരി ഓണസ്റ്റ് നിങ്ങൾ ഇതൊക്കെ തന്നെയാണ് സിനിമയിലും കാണാൻ പോകുന്നത് അഫ്കോഴ്സ് ഇതിൽ കാണിക്കാത്ത കുറേ കാര്യങ്ങൾ സിനിമയിലുണ്ട് പക്ഷെ കം വിത്ത് അൻ ഓപ്പൺ മൈൻഡ് എപ്പോഴും ഏത് സിനിമയാണെങ്കിലും അത് എംബ്രാനെന്നല്ല ഏത് സിനിമയാണെങ്കിലും ദ യുവർ ബെസ്റ്റ് വ്യൂവിംഗ് എക്സ്പീരിയൻസ് വുഡ് ബി വെൻ യു വാക്ക് ഇൻ ടു സിനിമ ഹാൾ Not preempting what you're going to see. Uh, you, you know, just grab a bag of popcorn, come with an open mind, and uh, just try and enjoy what you see, and maybe you like what I've made. That's all that I can hope for. Yeah.